ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലാണ്. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ചായയെല്ലാം കുടിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയില്ലേ അമൃതക്കുട്ടി?
അതെ അതെ.
അപ്പോൾ ഗുരുവായൂർ അപ്പനെ കാണാൻ പറ്റി. ഉള്ളിൽ കയറിയിട്ട് ഞങ്ങളിപ്പോൾ ഇതിലെ കുറേ ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ കോഴി ആ ഞങ്ങൾ വരുന്ന സമയത്ത് ഒരു ബസ് വന്ന് ഫുൾ ബ്ലോക്കായി ഉണ്ടായിരുന്നു.
ഉള്ളിൽ കയറാൻ പറ്റൂല.
അപ്പം എട്ട് മണിയൊക്കെ ആയി എത്തുമ്പോൾ. അപ്പോൾ പിന്നെ ഒന്ന് ജസ്റ്റ് ഫ്രഷായിട്ട് ഞങ്ങളൊന്ന് ഗുരുവായൂരപ്പൻ്റെ നടയിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു
അനിൽകുമാർ കാത്തു നിൽക്കുന്നു.
ഡോ ഡോ ഹായ് പറ.
പെരുമ്പാവൂരിൽ നിന്നും വന്നിട്ടുള്ള കുട്ടി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
ഒന്നില്ല നമ്മളെ
അനിൽകുമാർ കാത്തു നിൽക്കുന്നു.
ഗൈസ്, ഞങ്ങളൊരു ഷോപ്പ് കയറിയിട്ട് കുറേ സാധനങ്ങൾ നോക്കുകയാണ് കേട്ടോ. ഒത്തിരി വിളകളുണ്ട് ഇവിടെ കണ്ടോ. ഇത് കണ്ടാൽ അമർ അത് അമൃതക്കില്ലേ, അമൃതയ്ക്ക് അമൃതേൻ്റെ അമ്മയ്ക്കും ഫാൻസി എന്ന് പറഞ്ഞാൽ ഭയങ്കര
ഹരമാണ്.
അതന്നെ ഹരമാണ് ഹരമാണ്. ചേച്ചി ഞാൻ നോക്കിയെടുക്കാം, നമ്മൾ ജസ്റ്റ് നോക്കിയിട്ട് എടുക്കാം. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, ഉണ്ടോ ഒത്തിരി സാധനങ്ങളുണ്ട്.
സ്കൂളേക്ക്
നമ്മളിവിടെ ഒരു പുളിങ്കറി അതിനെന്താ ഒരു പുളിങ്കറി ഉണ്ടെങ്കിലാ അതെവിടെ പോയി സാധനം? പണ്ടത്തെ നമ്മളെ സ്കൂളെല്ലാം പോകുമ്പോഴല്ലേ അല്ലേ?
ഞാൻ ഞാനിപ്പോ
സൂപ്പർ അല്ലേ? അടിപൊളി. ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞ അടിപൊളി കേട്ടോ. നിങ്ങളെല്ലാവരും വരണം. അങ്ങനെയല്ല കേട്ടോ, ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ നമ്മുടെ ഒരു ഒരു നല്ല അറ്റ്മോസ്ഫിയറാ അല്ലേ? ഗുരുവായൂർ അമ്പലത്തിന് രൂപ ഇതിന്റെ മേലെ ഷർട്ടിന്റെ ഷോപ്പാ ഉണ്ട്.
ഉള്ളി ഇവിടെയൊന്നല്ല.
ഇതാ
വേണ്ട, എനിക്ക് സൂള് വാങ്ങി തരക്കോളോട്.
വേണ്ട സൂപ്പറാണ്. ഇവിടെ ഒരു ഷർട്ട് എടുക്കാന്ന് വെച്ചാൽ വന്നതാണ് ഏട്ടൻ. കിട്ടുമെന്നറിയില്ല, നമ്മൾ നോക്കിയിട്ട് വരാം.
എന്നാ കയ്യില്
പണ്ടത്തെ പുളി കണ്ടോ, ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഇത് കച്ചറ കൂടി വാങ്ങുമായിരുന്നു. ഗുരുവായൂർ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി, ഞാൻ വാങ്ങിയതാ ഗൈസ്. നല്ലതൊന്നല്ല, പക്ഷെ നമ്മളാ പണ്ടത്തെ നൊസ്റ്റാൾജിയ നിൽക്കാൻ വേണ്ടി. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ഡേ ആയിട്ട് നമ്മൾ രാത്രി ലേറ്റ് ആയതുകൊണ്ട് വേഗം കിടന്നുറങ്ങി. പിന്നെ ഒരുങ്ങാനുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് കല്യാണ തിരക്കിലായിരുന്നു വന്നിട്ടോ. ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു അമ്പലത്തിൽ, അത് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഇവരെ മാലയിട്ടത്. അപ്പോൾ അതെല്ലാം ഞാൻ ജസ്റ്റ് ഇതിൽ ഒന്ന് ജസ്റ്റ് കാണുന്ന രീതിയിൽ ഒന്ന് പറ്റുന്ന രീതിയിൽ ഒന്ന് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു അവിടെ ഒരു ഓഡിറ്റോറിയം, നല്ല ഓഡിറ്റോറിയം ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ ഒരു റിസോർട്ട് പോലെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല റിസോർട്ടായിരുന്നു, നല്ല വ്യൂ ഒക്കെ നല്ല റിസോർട്ടായിരുന്നു. അങ്ങനെ ചെക്കൻ്റെ മുന്നേ മാലയെല്ലാം ഇട്ട് പുടവ ഒക്കെ നമുക്കിവിടെ പുടവ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. അപ്പം രൂപ ചേച്ചി അമ്മായിയായിട്ട് അവിടെ തന്നെ ഇരിപ്പുണ്ട്. നല്ല ചേച്ചി നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാരണം ഇതുവരെ അങ്ങനെ ചേച്ചി ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല, നല്ല ഭംഗിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ചെക്കനെയും പെണ്ണിനെ അവിടെ എന്തെല്ലോ ആചാരങ്ങളുണ്ട് കേട്ടോ. തൃശ്ശൂർ സൈഡായതുകൊണ്ട് എന്തൊക്കെയോ ഒരു ആചാരങ്ങളുണ്ട്. അപ്പം അമൃത എന്നെ നോക്കി കുറേ ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമൃതൊക്കെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും മനസ്സിലാവുന്നില്ല, അവരുടെ സ്റ്റൈലിൽ തന്നെ നോക്കിയാണ്. അപ്പം ഇവരിങ്ങനെ അവിടെ ഇരുന്നിട്ട് നമ്പൂതിരി പറഞ്ഞു കൊടുക്കും ഓരോന്ന് എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ, അത് ചെയ്യുകയാണ്. പിന്നെ ആ മാല കൊടുക്കുന്നുണ്ട് വെക്കണം. പിന്നെ ഇവർക്ക് എന്തെല്ലോ സിന്ദൂരം തൊടിയിക്കാം ഇട്ട് കഴിഞ്ഞ ശേഷം ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പലഹാരം കൊടുക്കും. അങ്ങനെ കുറേ ചടങ്ങുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് ഈ കോഴിക്കോട് മലബാർ സൈഡിൽ അങ്ങനെ ഇല്ല. ജസ്റ്റ് മാലയിട്ട് കഴിഞ്ഞാൽ വലം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഫുഡ് എന്തെല്ലാം കൊടുക്കുകയാണ് ഞങ്ങൾക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഇവർ ഇതാണ് കേട്ടോ രൂപ ചേച്ചിയുടെ ഫാമിലി, അതായത് മോളും അവളെ ഏട്ടനും ഭാര്യയും പിന്നെ അവരെ ഹസ്ബൻഡും സുധിയേട്ടനും. പിന്നെ അവരെടുത്ത് പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തിട്ടോ.
ഹലോ ഗൈസ്, അപ്പം നമ്മളെ കല്യാണമെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ ചെക്കനും പെണ്ണിനെയും ഫുഡ് കഴിക്കുന്നത് കാത്തിരിക്കുക കേട്ടോ. അപ്പം ജസ്റ്റ് നമ്മൾ ഇവിടെ റിസോർട്ടാണ്. റിസോർട്ടിൽ അടിപൊളിയാട്ടോ, നല്ല വ്യൂ ആണ് ഇവിടെ അല്ലേ, അടിപൊളി വ്യൂ ആട്ടോ. ഇവിടെ എന്ത് രസമാണെന്നറിയാം കാണാൻ. എനിക്കിത് ഏതാ ശരിക്കും മുല്ലശ്ശേരിന്ന് കുറച്ചുകൂടെ വരണം അങ്ങോട്ട്, കറക്റ്റ് അറിയില്ല, എനിക്കത് തൃശ്ശൂർ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ. മുല്ലശ്ശേരി എന്നുള്ള സ്ഥലത്ത് നിന്ന് കുറച്ച് മുന്നോട്ട് വന്നിട്ടാണ് ഈ ഒരു ഇത് വരുന്ന റിസോർട്ട് വരുന്നത്. പക്ഷെ അടിപൊളി റിസോർട്ടാട്ടോ. അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അടിപൊളി ഒരു ഹോൾ തന്നെ സൂപ്പർ സെൻട്രലൈസ്ഡ് എ സി ആട്ടോ, ഫുള്ളായിട്ട് അടിപൊളിയാട്ടോ. ആ എത്ര ആൾക്ക് വേണമെങ്കിലും വന്നിട്ട് ഇരിക്കാൻ പറ്റിയ നല്ല കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് തന്നെയാണ്.
അപ്പോൾ ഗൈഡ്സ് നമ്മൾ കുറേ സമയം എടുത്തിട്ട് ഇവർ ഫോട്ടോ എല്ലാം എടുത്തപ്പോൾ ഇവർ ഇറങ്ങാനുള്ള സമയമായി.
അപ്പം നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോകുന്ന സാരിയെല്ലാം മാറ്റി
കുട്ടീനെ സാരിയെല്ലാം എന്താ പറയുക മാറ്റി ഉടുപ്പിച്ചു. അതായത് കാരണം നമ്മൾ പുടവ കൊടുത്താൽ ആ സാരി മാറ്റി ഉടുക്കും കേട്ടോ.
ഒരു ഫോട്ടോ. രൂപ ചേച്ചി അവിടുന്ന് ഡാൻസ്, രൂപ ചേച്ചി അമ്മായി ആയതുകൊണ്ടുള്ള എല്ലാ സ്റ്റൈലും കളിക്കുന്നുണ്ട് ഗൈസ്.
അപ്പോൾ അങ്ങനെ ഉടുപ്പിച്ച് പുറത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഇവർ നല്ല കുറേ ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെക്കൻ പെണ്ണും നല്ല കുറേ ഫോട്ടോസ് എടുത്തു.
ഇനി പെണ്ണിനെയും ചെക്കനെയും ഒന്ന് വണ്ടിയിലേക്കാക്കി നമുക്ക് ഇങ്ങോട്ട് സാരി പുടവ കൊടുത്ത പുടവ മാറ്റിച്ചാണ് കേട്ടോ കൊണ്ടുപോവുക.
എനിക്ക് ആ കല്യാണ സാരി ഉടുത്തതിൽ കുട്ടീനെ ഈ സാരി ഉടുത്തിട്ട് കുറച്ച് നല്ല ഭംഗി തോന്നി, നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് ഉടുത്തപ്പോൾ ആ റെഡിനേക്കാളും കൂടുതൽ ഇത്.
അങ്ങനെ മാറ്റിച്ചെടുത്താണ്. ഇനി വീട്ടിലെത്തിയിട്ട് വീണ്ടും ഒരു എന്താ പറയുക ഡ്രസ്സ് അല്ലേ, മറ്റേ സൽക്കാര അതായത് റിസപ്ഷന് വേണ്ടി അത് മാറ്റിയിട്ടില്ല മാറ്റി.
അപ്പം അങ്ങനെ അങ്ങനെ കുറേ പോസുള്ള ഫോട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. അവൾ കരയുമെന്ന് കേട്ടോ നോക്കിയത്, പക്ഷേ കരയുന്നൊന്നും ഉണ്ടായിരുന്നു.
അപ്പം നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ബസ് പോയി കയറട്ടെ. രൂപ അവിടെ നിന്നുണ്ട്. ഇനി നമ്മൾ ഒന്ന് ബസ് കയറി നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോകണം ഗൈസ്. ഈ വീട്ടിലെത്തിയിട്ട് കാണാം. ഏകദേശം നൈറ്റ് ആകും. കാരണം തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് വരെ എത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്, ബ്ലോക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അത് എത്തിയിട്ട് നമ്മൾ വിളിക്കാം. ബ്ലോക്ക് ഉണ്ട് ഭയങ്കരമായിട്ട്, കുറ്റിക്കാടൊക്കെ ഭയങ്കര ബ്ലോക്ക്. കുറ്റിക്കാടല്ല, കുറ്റിപ്പുറം. സോറി, നമുക്ക് അത്ര അറിയില്ല. കോഴിക്കോട് കോഴിക്കോട് നിന്ന് ഇനി അങ്ങനെ വടകര ഏരിയയിലേക്ക് എത്താൻ കുറച്ച് സമയമെടുക്കും. അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമ്മൾ ബസ്സിലേക്ക് കയറാൻ പോവാണ് ഗൈസ്.